ഞങ്ങളുടെ കസ്റ്റമർ സർവീസ് സ്പെഷ്യലിസ്റ്റിനോട് സംസാരിക്കുവാൻ ഒൻപത് അമർത്തുക. ദയവായി കസ്റ്റമർ സർവീസ് സ്പെഷ്യലിസ്റ്റിന്റെ അടുത്തേക്ക് കോൾ ട്രാൻസ്ഫർ ചെയ്യുന്നതുവരെ താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്യേണ്ടതാണ്. ഈ കോൾ സർവീസ് ക്വാളിറ്റി അസസ്മെന്റിന് റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്.
നമസ്കാരം, താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എയർടെലിൻ്റെ സിം ഉപയോഗിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, കസ്റ്റമർ കെയറിലേക്ക് വൺ നയൻ എയ്റ്റ് എന്ന ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അധിക പേരും പറയുന്ന കംപ്ലൈൻറ്റാണ് ആ ഒരു നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. അത് കിട്ടാൻ വേണ്ടിയുള്ള പുതിയൊരു മെത്തേഡ് ഉണ്ട്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളതിലേക്ക് കോൾ ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എയർടെൽ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് കോൾ കിട്ടാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ എങ്ങനെ കസ്റ്റമർ കെയറെ കണക്ട് ചെയ്യുമെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ കോൾ ചെയ്യേണ്ട നമ്പർ നമുക്ക് എല്ലാവർക്കും അറിയാം. വൺ നയൻ എയ്റ്റ് എന്ന നമ്പറിലേക്ക് നമ്മൾ കോൾ ചെയ്യുക ആദ്യമായിട്ട്. അതിനായിട്ട് ഞാനിവിടെ എയർടെലിൻ്റെ സിം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ വൺ നയൻ എയ്റ്റ് എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയാണ്.
എയർടെല്ലിലേക്ക് സ്വാഗതം. ഇപ്പോൾ സ്പാം പ്രൊട്ടക്ഷൻ എയർടെല്ലിൽ ലൈവാണ്. പ്രീപെയ്ഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഒന്നമർത്തുക. ഒരു പുതിയ സർവീസ് വാങ്ങാൻ രണ്ടമർത്തുക. എയർടെൽ വൈഫൈ
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കോൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഇൻഫർമേഷൻ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒന്നാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്.
ആറമർത്തുക. ആവർത്തിക്കുന്നതിനായി പൂജ്യം അമർത്തുക.
ഞാനിവിടെ ഫസ്റ്റ് നമ്മൾ കോൾ ചെയ്ത പാട് തന്നെ പിന്നെ സെലക്ട് ചെയ്യേണ്ടത് ഒന്നാണ്. ഞാനിവിടെ വണ്ണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അൻപത് പെർസെന്റ്
താങ്കൾ ഉപയോഗിച്ചു. താങ്കളുടെ പോയിന്റ് G B data quota details കാണുന്നതിന് താങ്കളുടെ മൊബൈലിൽ എസ് എം എസ് വഴി അയച്ച ലിങ്ക് യൂസ് ചെയ്യുക.
രണ്ട് പൂജ്യം
വീണ്ടും നമുക്ക് ഇതുപോലെ ഇൻഫർമേഷൻ വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും നമ്മൾ ഡയൽ ചെയ്ത് കൊടുക്കേണ്ടത് ഒന്ന് തന്നെയാണ്. ഞാനിവിടെ ഒന്ന് വീണ്ടും ഡയൽ ചെയ്യുകയാണ്.
Data balance, talk time balance, validity, മികച്ച ഓഫറുകൾ, സമീപകാല ഫൈവ് ജിയിൽ കൂടുതൽ thanks rewards, coupons എന്നിവ പോലുള്ള അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് രണ്ടമർത്തുക.
okay,
സിം നഷ്ടപ്പെട്ടത് റിപ്പോർട്ട് ചെയ്യാൻ, സിം മാറ്റത്തിന്റെ നില, E SIM upgrade, hello tune, D N D എന്നിവ റിപ്പോർട്ട് ചെയ്യാനും താങ്കളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ പി യു കെ അറിയാനും മൂന്നമർത്തുക. പ്രീപെയ്ഡിൽ നിന്നും പോസ്റ്റ് പെയ്ഡിലേക്ക് മാറാൻ, താങ്കളുടെ നമ്പർ റീചാർജ് ചെയ്യാൻ, I V R language മാറ്റാൻ അല്ലെങ്കിൽ ഒരു അപ്പീൽ റേസ് ചെയ്യാൻ നാലമർത്തുക. ആവർത്തിക്കുന്നതിനായി പൂജ്യം അമർത്തുക. പുറകിലത്തെ മെനുവിലേക്ക് മടങ്ങിപ്പോകുവാൻ ഏഴമർത്തുക.
ഇവിടെ നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് വണ്ണ് തന്നെയാണ്.
താങ്കൾക്ക് ഡാറ്റ സേവനങ്ങളോ ഇന്റർനെറ്റോ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒന്നമർത്തുക. താങ്കൾക്ക് കോൾസ് വിളിക്കാനോ സ്വീകരിക്കാനോ കഴിയുന്നില്ലെങ്കിൽ രണ്ടമർത്തുക. താങ്കൾക്ക് ഡാറ്റ സേവനങ്ങളോ ഇന്റർനെറ്റോ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒന്നമർത്തുക. താങ്കൾക്ക് കോൾസ് വിളിക്കാനോ സ്വീകരിക്കാനോ കഴിയുന്നില്ലെങ്കിൽ രണ്ടമർത്തുക. എസ് എം എസ് സംബന്ധിച്ച പ്രശ്നങ്ങൾക്കായി മൂന്നമർത്തുക. ആവർത്തിക്കുന്നതിനായി പൂജ്യം അമർത്തുക. പുറകിലത്തെ മെനുവിലേക്ക് മടങ്ങിപ്പോകുവാൻ ഏഴമർത്തുക.
നമ്മൾ
ഞങ്ങളുടെ കസ്റ്റമർ സർവീസ് സ്പെഷ്യലിസ്റ്റിനോട് സംസാരിക്കുവാൻ ഒൻപത് അമർത്തുക.
കണ്ടില്ലേ, നമ്മൾ നിരന്തരമായിട്ട് ഇതുപോലെ വണ്ണ് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ഒമ്പത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ കെയർ അപ്പം തന്നെ കിട്ടുന്നതാണ്. ഞാൻ മുന്നേ കാണിച്ചില്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് വണ്ണ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് കസ്റ്റമർ കെയർ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് വൺ വൺ വണ്ണ് മാത്രം നമ്മൾ ഡയൽ ചെയ്ത് കഴിഞ്ഞ പാട് തന്നെ ഫുള്ള് വണ്ണ് മാത്രം ഡയൽ ചെയ്ത് കൊടുക്കുക. നമ്മളത് ആ ഇൻഫർമേഷൻ കേൾക്കാൻ വേണ്ടി നിൽക്കുക. കേട്ടതിന് ശേഷം അവരമർത്താൻ പറയുന്ന സമയത്ത് നമ്മൾ വണ്ണ് മാത്രം ഡയൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കസ്റ്റമർ കെയറെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ് എയർടെല്ലിൽ കസ്റ്റമർ കെയറെ കിട്ടുന്നില്ല എന്നുള്ളത്. മറ്റു നമ്പറുകളൊന്നും നമ്മൾ ഇതുപോലെ ഡയൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വണ്ണ് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.